സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നതിനെ എതിർത്ത് CPI. മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രി പി പ്രസാദാണ് CPIയുടെ എതിർപ്പറിയിച്ചത്. സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നത് ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരും. അതിനു മുൻപ് ആശങ്കയറിയിച്ച മന്ത്രിമാരുമായി ചർച്ചയും നടക്കും.
സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾക്ക് പ്രവർത്തനാനുമതി നൽകുന്നത് സംബന്ധിച്ച ബില്ലായിരുന്നു ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലെ പ്രധാന അജണ്ട. അജണ്ടയിൽ ഉൾപ്പെടുത്തി വന്ന വിഷയത്തിൽ CPI മന്ത്രി പി പ്രസാദ് തുടക്കത്തിലെ എതിർപ്പറിയിക്കുകയായിരുന്നു. നിലവിൽ സംസ്ഥാനത്തുള്ള സർവകലാശാലകൾ തന്നെ വലിയ പ്രതിസന്ധിയിലാണ്. ഈ അവസ്ഥയിൽ സ്വകാര്യ സർവകലാശാലകൾ കൂടി പ്രവർത്തനാനുമതി നൽകിയാൽ ഈ സർവകലാശാലകളുടെ സ്ഥിതി എന്താകുമെന്നായിരുന്നു കൃഷിമന്ത്രി പി പ്രസാദിന്റെ ചോദ്യം. സംവരണ മാനദണ്ഡം, ഫീസ് ഘടന തുടങ്ങിയ കാര്യങ്ങളിലുള്ള ആശങ്ക മറ്റ് CPI മന്ത്രിമാരും പ്രകടിപ്പിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജും തന്റെ വകുപ്പുമായി ബന്ധപ്പെട്ട ആശങ്കകൾ മന്ത്രിസഭാ യോഗത്തെ അറിയിച്ചു. ഇതോടെ അജണ്ട മാറ്റിവെക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു യോഗത്തിൽ പങ്കെടുക്കാത്തതുകൊണ്ടാണ് വിഷയം മാറ്റിവെച്ചതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. മെഡിക്കൽ, എഞ്ചിനീയറിംഗ് മേഖല ഉൾപ്പെടെ സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നതിനുള്ള നിയമനിർമ്മാണമാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യമിടുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് സംവരണം ഉറപ്പാക്കാനുള്ള നിർദ്ദേശവും കരട് ബില്ലിലുണ്ട്. കഴിഞ്ഞ CPM സംസ്ഥാന സമ്മേളനം അംഗീകരിച്ച നവകേരള രേഖയിലാണ് സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകാമെന്ന നിർദ്ദേശം ആദ്യം വന്നത്. ആർ ശ്രീജിത്ത്, 24, തിരുവനന്തപുരം.